ഹലോ കൂട്ടുകാരെ, ഇന്നൊരു പോർക്ക് വിൻഡാലുവിന്റെ റെസിപ്പിയാണ് പറയുന്നത്. പോർക്ക് വിന്റാലും ഗോതമ്പ് പുട്ടും. അതിന് പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില, വെളുത്തുള്ളി എല്ലാം ആവശ്യമുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി മിക്സിയിൽ പേസ്റ്റാക്കി എടുക്കണം. പിന്നെ ഇതിന് സ്പെഷ്യലായിട്ട് വേണ്ടത് കടുക് പരിപ്പും കാഷ്യൂനട്ടുമാണ്. അത് മിക്സിയിൽ നല്ല പേസ്റ്റാക്കി എടുക്കണം. മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി. പോർക്ക് കഷ്ണങ്ങൾ ആക്കിയത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി കുക്കറിൽ ഇട്ട് വെക്കാം. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചുവന്നുള്ളി, സവാള പൊടിയായിട്ട് അരിഞ്ഞത് മൊരിയാൻ വെക്കണം. മൊരിഞ്ഞ് പകുതി ആകുമ്പോഴത്തേക്ക് നമ്മൾ പേസ്റ്റാക്കി വെച്ചേക്കുന്ന പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില, വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. ഇത് നല്ലപോലെ മൊരിയിക്കണം. ഒരുവിധം പകുതി മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന കടുക് പരിപ്പ്, കാഷ്നട്ട് പേസ്റ്റ് അത് നല്ലപോലെ അരച്ചത്, മിക്സിയിൽ അരച്ചത് ഇതിലേക്ക് ചേർത്ത് അത് നല്ലപോലെ മൊരിയിക്കണം. ചീനച്ചട്ടിയിൽ നല്ലപോലെ ഇളക്കി എടുത്ത് നല്ലപോലെ മൊരിച്ചെടുക്കാം. ഇതൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കുമാണ് നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇടുന്നത്. മസാലപ്പൊടി മുളക് പൊടി ആവശ്യത്തിന്, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഇതെല്ലാം കൂടെ ആ പേസ്റ്റിലേക്കിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കി നല്ലപോലെ മൊരിച്ചെടുക്കണം. ഗ്രേവി നല്ലപോലെ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും 2 സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിക്കാം. വിനാഗിരിയാണ് ഇതിന്റെ സ്പെഷ്യൽ. നല്ലപോലെ മൊരിഞ്ഞ് എടുത്ത് ഗ്രേവിയാക്കി എടുക്കണം. മൊരിഞ്ഞ് പാകമായിട്ട് എണ്ണ തെളിയുമ്പോഴത്തേക്കും നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പോർക്കിറച്ചി കുക്കറിലേക്കിട്ട് അതിലേക്ക് ഈ ഗ്രേവിയും കൂടെ ഇട്ട് പാകത്തിന് ഉപ്പും ആദ്യം പറഞ്ഞ വിനാഗിരി 2 സ്പൂണും കൂടെ ഒഴിക്കാം. ഇളക്കി കുക്കറിൽ വെച്ച് ഒരു 20 മിനിറ്റോളം വേവിക്കണം. 4 വിസിൽ വരണം. 4 വിസിൽ വന്ന് ഓഫ് ചെയ്ത് അപ്പോഴത്തേക്ക് നമുക്ക് ഗോതമ്പ് പുട്ടിന് വേണ്ട ഗോതമ്പ് പൊടി എടുത്ത് അതിലേക്ക് പാകത്തിന് ഉപ്പും തേങ്ങ ചിരണ്ടിയതും കൂടി ഇട്ട് ഇളക്കിയെടുത്ത് ആവി കയറ്റിയെടുക്കാം ഗോതമ്പ് പുട്ട്. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് ഈ പോർക്കിറച്ചി വെന്ത് കിട്ടും. വിസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചട്ടിയിലേക്ക് മാറ്റി ഇത്തിരി കരിവേപ്പിലയും കൂടിയൊക്കെ ഇട്ട് നല്ലപോലെ ചാറ് പറ്റിച്ചെടുത്ത് ഇതാക്കാം. ഇത് നമ്മുടെ ഗോതമ്പ് പുട്ടും പോർക്ക് വിന്റാലും.
ഗോതമ്പ് പുട്ടും പോർക്ക് വിന്റാലും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി പരീക്ഷിക്കണേ.